ആസിയാനിൽ ട്രംപ് പങ്കെടുക്കുന്ന യോഗത്തിൽ ആ, ഇന്ത്യൻ പ്രധാനമന്ത്രി നേരിട്ട് പങ്കെടുത്തില്ല, ഓൺലൈനിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഇതിലെന്തെങ്കിലും അന്താരാഷ്ട്ര രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ടോ V V James?
ആ തീർച്ചയായിട്ടും എസ് കെ എൻ, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്ത സുഹൃത്തുക്കളാണെന്ന് രണ്ടു കൂട്ടരും പറയുന്നു.
Welcome back.
പക്ഷെ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ട്രംപ് എന്തൊക്കെ വിളിച്ചു പറയുമെന്ന് ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ആ അന്ന് നിങ്ങളോട് അങ്ങനെ പറഞ്ഞില്ലേ എന്ന് ട്രംപ് കയറി അടിച്ചു കളയും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ട്രംപ് പറയുന്നൊരു വാദം എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങില്ലെന്ന് ഡൊണാൾഡ് ട്രംപിനോട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു എന്ന് പലതവണ പറയുന്നു. മോദിയാണെങ്കിൽ ഇതേക്കുറിച്ച് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ വിദേശ മന്ത്രാലയം അത് മുഴുവൻ തള്ളിക്കളഞ്ഞു. അങ്ങനെ ഒരു ഉറപ്പും കൊടുത്തിട്ടില്ല. ഇന്ത്യയുടെ ഉപഭോക്താക്കൾക്ക് ഏതാണോ നല്ലത് അത് ഞങ്ങൾ വാങ്ങും എന്നുള്ള മറുപടിയാണ് പറഞ്ഞത്. അപ്പോൾ ആസിയാൻ യോഗത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പങ്കെടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ട്രംപ് ഇവിടെ പങ്കെടുക്കാൻ എത്തി. അപ്പോൾ അതുകൊണ്ട് എസ് കെ എൻ ഒരു തരത്തിലും ട്രംപുമായിട്ട് നേരിട്ട് കാണാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണ്. നേരത്തെ ഈജിപ്തിൽ നടന്ന ഉച്ചകോടി, സമാധാന പദ്ധതിയുടെ ഉച്ചകോടിയിലും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ക്ഷണമുണ്ടായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയില്ല. അവിടെ വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗിനെയാണ് അയച്ചത്. അപ്പം അതുകൊണ്ട് ഇവർ തമ്മിൽ കാണുന്നില്ല. ഇപ്പോഴും വ്യാപാര കരാറിൽ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും ആസിയാൻ മീറ്റിങ്ങിൽ വെച്ച് കാണുമെന്നാണ് പറഞ്ഞിരുന്നത് ട്രംപും മോദിയും തമ്മിൽ. പക്ഷേ ആ കൂടിക്കാഴ്ച നടന്നില്ല. അതിനിടയിൽ എസ് കെ എൻ പുള്ളി കുറേ അത്ഭുതങ്ങളൊക്കെ ട്രംപ് കാണിക്കുന്നുണ്ട്. ട്രംപ് മലേഷ്യയിലേക്ക് പോകുന്ന വഴിയിൽ അദ്ദേഹം ഇറങ്ങി ചെയ്തത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഖത്തറിൽ ഇറങ്ങി അവിടുത്തെ അമീറിനെയും പ്രധാനമന്ത്രിയെയും നേരിട്ട് എയർഫോഴ്സ് വൺ വിമാനത്തിൽ കണ്ടു, കൂടിക്കാഴ്ച നടത്തി, എന്നിട്ട് ചർച്ച നടത്തി. കാരണം ഖത്തറിനെ കൈവിട്ട് കളയാൻ ട്രംപിന് താല്പര്യമുള്ള, അതിനിടയിലായിരിക്കും ഒരു പക്ഷേ ഖത്തറിൽ ഖത്തറിനെ രാജ്യാന്തര സേനയിൽ ചേർക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം കൂടിയുള്ളത് എസ് കെ എൻ, കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള പ്രശ്നം ട്രംപിന്റെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് അവർ സമാധാന കരാറിൽ ഒപ്പിട്ടു. എസ് കെ എൻ ഓർക്കുന്നുണ്ടാവും, നാലഞ്ച് ദിവസം അവർ തമ്മിൽ ഏറ്റുമുട്ടിയതാണ്. അപ്പോൾ ട്രംപ് ഇപ്പോൾ പറയുന്നത് ഒമ്പതാമത്തെ രാജ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ തീർത്തു, ഞാൻ സമാധാനത്തിന്റെ പ്രവാചകനാണ്. ഒറ്റ കാര്യം ഓർക്കുക, വെനിസ്വേലയിലെ പത്ത് പടക്കപ്പലുമായിട്ട് യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുകയാണ് ട്രംപും അമേരിക്കയും. ഇത്ര മാത്രമാണ് ട്രംപ്.
പിന്നെയും അദ്ദേഹത്തിൻ്റെ ദുഃഖം ബാക്കിയായി, നോബൽ പ്രൈസ് കിട്ടിയില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.